ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം പത്താം വാക്യം. യഹോവയായ ഞാൻ ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തന് അവനവൻ്റെ നടപ്പിനും പ്രവൃത്തിയുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. റോമർക്കെഴുതിയ ലേഖനം പതിനാലിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ പറയുന്നു, എന്നാണ് എൻ്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും ദൈവത്തെ സ്തുതിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു എന്നെഴുതിയിരിക്കുന്നുവല്ലോ. ആകയാൽ നമ്മൾ ഓരോരുത്തൻ ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഹൃദയം എല്ലാറ്റിനേക്കാളും കപടവും വിഷമവുമുള്ളത്. യഹോവയായ ദൈവം ഹൃദയത്തെ കാണുകയും അറിയുകയും ചെയ്യുന്നു. ഇപ്രകാരം ഹൃദയത്തെ ശോധന ചെയ്യുവാൻ മറ്റാർക്കും കഴിയുകയില്ല. കർത്താവായ യേശു സർവജ്ഞാനിയാണ്. ഹൃദയങ്ങളെയും അന്തരംഗങ്ങളെയും അന്വേഷിക്കുന്നവന് പരീക്ഷിക്കുന്നവനുമാണ്. ദൈവത്തിൻ്റെ സർവജ്ഞാനത്തെ അറിഞ്ഞ ദാവീദ് പ്രാർത്ഥിച്ചു, ദൈവമേ, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ, എന്നെ പരീക്ഷിച്ച് എൻ്റെ നിനവുകളെ അറിയണമേ. വ്യസനത്തിലുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. നമ്മുടെ ഹൃദയത്തിൽ ഉള്ളതെന്താണ്? നമ്മുടെ നടപ്പെങ്ങനെയാണ്? പ്രവൃത്തികൾ എങ്ങനെയുള്ളതാണ്? അതാണ് വിധിക്കുവാൻ പോകുന്നത്. ഒരു ദിവസം നാം എല്ലാവരും കർത്താവിൻ്റെ മുമ്പാകെ നിൽക്കേണ്ടി വരുമ്പോൾ സകലവും പൂർണ്ണമായും തുറന്നു കാട്ടപ്പെടും. തിരുവചനപ്രകാരം നമ്മുടെ പ്രവൃത്തികളുടെ കണക്കവിടെ ബോധിപ്പിക്കണം. ആയതിനാൽ ഓരോരുത്തരും ഹൃദയങ്ങളെ സമർപ്പിക്കുകയും ശുദ്ധീകരണം പ്രാപിക്കുകയും വേണം. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ നീതിയുടെയും വിശുദ്ധിയുടെയും പാതയിലൂടെ അവന് നമ്മെ നയിക്കുവാൻ കഴിയും. തന്നെ സ്നേഹിക്കുന്നവർക്കുള്ള വാഗ്ദാനങ്ങൾ നിറവേറ്റുവാനും തന്നിൽ ആശ്രയിക്കുന്നവർക്ക് പ്രതിഫലം നൽകുവാനും കർത്താവ് വിശ്വസ്തനാണ്. ഹൃദയത്തെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തരും അവനവൻ്റെ നടപ്പിനും പ്രവൃത്തിയുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.